ഇന്ത്യയെ നയിക്കാൻ കൊല്ലത്ത് നിന്നും സഖാവ് എം എ ബേബി. സഖാവ് M A Baby C P എമ്മിന്റെ, അതായത് അവരുടെ ആൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി ആയിട്ട് വരികയാണ്. എന്താണ് സി പി എമ്മിൽ ഇനി പുതിയതായിട്ട് വരാൻ പോകുന്ന മാറ്റങ്ങൾ?
അതായത് പ്രകാശ് കാരാട്ട് കഴിഞ്ഞു. പ്രകാശ് കാരാട്ടിന് ശേഷം Sitaram Yechury all India general secretary ആയി. അതിനുശേഷമാണ് ഇപ്പോൾ എന്താണ് പാർട്ടി കോൺഗ്രസ് പാർട്ടി കോൺഗ്രസിന് ശേഷം ആരായിരിക്കും പുതിയ ജനറൽ സെക്രട്ടറി എന്നുള്ള ഒരു ആകാംക്ഷയിൽ ഇവിടുത്തെ പാർട്ടിക്കാരെങ്കിലും ഇരുന്നിട്ടുണ്ട്. ആ ഇരിപ്പിന്റെ ഒരു അന്തിമമായിട്ടുള്ള ഒരു ആകാംക്ഷയ്ക്ക് ഫലം കണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. അതായത് എം എ ബേബിയെ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് തീരുമാനിച്ചിരിക്കുന്നു. ഇത് അതെ ഇ എം എസിന് ശേഷം അതെ general secretary ആവുന്ന മലയാളിയാണ് M A Baby.
എനിക്കൊന്ന് ഇ എം എസിന് ശേഷം ആണെന്ന് തോന്നുന്നു ഒരു മലയാളിയായിട്ടുള്ളൊരു ആള് C P general secretary ആയിട്ട് വരുന്നത്.
M A Baby അദ്ദേഹത്തിന്റെ നാടായിട്ടുള്ള പ്രാക്കുളത്ത് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം എസ് എഫ് ഐ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്. പിന്നീട് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദ ബിരുദത്തിന് വേണ്ടിയിട്ട് കൊല്ലം എസ് എൻ കോളേജിൽ ചേർന്നപ്പോഴാണ് കൂടുതലായിട്ട് അദ്ദേഹം ഈ എസ് എഫ് ഐയുമായി ബന്ധപ്പെടുകയും സംഘടനാ പ്രവർത്തനം നടത്തുകയും തൊള്ളായിരത്തി എഴുപത്തി നാലിൽ അദ്ദേഹം എസ് എഫ് ഐയുടെ സെൻട്രൽ എക്സിക്യൂട്ടീവ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടുകയും എന്താണ് സംസ്ഥാന പ്രസിഡന്റ് ആവുകയും ഒക്കെ ചെയ്തു. എഴുപത്തിനാല് എഴുപത്തിയഞ്ച് കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഒക്കെ ആയിട്ട് ഓൾ ഇന്ത്യ നേതാവ് എന്ന നിലയിൽ എസ് എഫ് ഐയിലൂടെ കടന്നു വന്നത്. പിന്നീട് അദ്ദേഹം ഡിവൈഎഫ്ഐയിലേക്കും അതുപോലെ തന്നെ സി പി എമ്മിലേക്കും ഒക്കെ കടന്നു വന്നു. സി പി എമ്മിന്റെ ഭാഗമായിട്ട് അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ അദ്ദേഹം എന്തായിരുന്നു ഒരു ടേമോ രണ്ട് ടേമോ അദ്ദേഹം രാജ്യസഭാ മെമ്പറായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ പറയുന്ന പോലെ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള വി എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഈ മന്ത്രിയായിരുന്നു, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തിരുന്ന, കാരണം സി പി എമ്മിന്റെ പാർട്ടിയിൽ വളരെ ബുദ്ധിജീവി എന്നറിയപ്പെടുന്ന ഒരാളാണ് എം എ ബേബി. അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്നും നമുക്ക് പെട്ടെന്ന് പിടിച്ചാക്കില്ല.
അതെ, താത്വിക ആചാര്യൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ, താത്വിക അവലോകനം, തീർച്ചയായിട്ടും താത്വിക അവലോകനം നടത്തുന്ന ഒരു നേതാവാണ് അദ്ദേഹം.
അദ്ദേഹം ആ രീതിയിലേക്കാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
ചില കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളൊക്കെ ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാൽ പോവും. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാൽ കേൾക്കാനും പോയിരുന്നിട്ട് ഞാൻ ഉറങ്ങിയ ഒരു ചരിത്രമുണ്ട്. കാരണം വെച്ചാൽ അത് അദ്ദേഹത്തിന്റെ കുറ്റമല്ല, എൻ്റെ കുറ്റമാണ്. കാരണം അത് അദ്ദേഹം പറയുന്നത് മനസ്സിലാക്കാനുള്ള ശേഷി എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അന്ന് അത്രയും കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളാണല്ലോ. ഇപ്പോൾ എം സ്വരാജ് സംസാരിക്കുമ്പോൾ അത്തരത്തിലില്ല. കാരണം നമുക്ക് കുറച്ചും കൂടി വ്യക്തമാവും, മീൻസ് നമുക്ക് ഇന്ററാക്ഷൻ കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ ഈ എം എ ബേബി ഇതിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിലെ സഖാക്കളൊക്കെ പറയുന്നത് ഇത് കേരളത്തിന്റെ പുണ്യമാണ്, കേരളത്തിന് കിട്ടിയ അവസരമാണ്, ഇ എം എസ് നമ്പൂതിരിപ്പാടിന് ശേഷം സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആവുന്ന ആളാണ് എം എ ബേബി എന്നൊക്കെയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, സി പി എമ്മിന് ഇന്ന് അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ എന്ത് പ്രസക്തിയാണുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. ഇ എം എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ, അതായത് E M S general secretary ആയിരുന്ന കാലഘട്ടത്തിൽ സി പി എമ്മിന് വലിയ പ്രസക്തി ഉണ്ടായിരുന്നു ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. കാരണം എ കെ ഗോപാലൻ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ട് വന്നിരുന്ന ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് സി പി എമ്മിന് ഒരുപാട് എം പിമാരുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ ഈ പറയുന്ന പോലെ എന്താണ് ആന്ധ്രാപ്രദേശിൽ, അതുപോലെ ബീഹാറിൽ, യു പിയിൽ, ഇന്ന് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്ന യു പിയിൽ പോലും സി പി എമ്മിന് നല്ല ശക്തമായ ഒരു അടിത്തറയുണ്ടായിരുന്നു. ഈ അടിത്തറയൊക്കെ എങ്ങോട്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം ഉണ്ടായിരുന്നത്. ബീഹാർ പിന്നെ ബംഗാളിൽ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരുന്ന ബംഗാളിൽ എന്ത് ചെയ്തു? അവര് തന്നെ ഈ നന്ദിഗ്രാമിലും സിംഗൂരിലും വെടിവെച്ചുകൊണ്ട് ആ കർഷകരുടെ ചോരയിൽ മുക്കിയെടുത്തത് കൊണ്ട് ആ കർഷകർ തിരിച്ച് അവർക്ക് വോട്ട് ചെയ്തു. അവിടെ നാമാവശേഷമായി.
പിന്നെ ഈ പറയുന്ന എന്താണ് ത്രിപുരയിൽ ത്രിപുരയിൽ കാര്യം ഏകദേശം തീരുമാനമായി. ഇപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ, എവിടെ ഈ പറയുന്ന കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പി ബിയിൽ പി ബി ചേർന്നുകൊണ്ട് ഒരു പേര് തീരുമാനിച്ചു എന്നാണ് പറയുന്നത്.
അല്ല, എനിക്കൊന്നു സി പി എമ്മിന്റെ ദേശീയ രാഷ്ട്രീയം കേരളത്തിലേക്ക് ഒതുങ്ങിപ്പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആകെ രണ്ടേ രണ്ട് പേരുകളാണ് വന്നത്. ഒന്ന് ബംഗാളിൽ നിന്നും ഒന്ന് കേരളത്തിൽ നിന്നും. ബംഗാളിന്റെ കേരളത്തിലുള്ളവർ പരിഗണിക്കത്തില്ല, കേരളത്തിലുള്ളവരെ ബംഗാളിലുള്ള ആളുകളും പരിഗണിക്കത്തില്ല. അതാണ് അവരുടെ ദേശീയ തലത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ നിന്നാണ് അവർക്ക് ഏറ്റവും കൂടുതൽ നേതാക്കന്മാരുള്ളത്. ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നേതാക്കന്മാർ കേരളത്തിൽ നിന്ന് അവർക്കുണ്ട്. പക്ഷേ ദേശീയ തലത്തിൽ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പേര് പറയത്തക്ക വിധത്തിലുള്ള നേതാക്കന്മാർ ആരുമില്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു അപജയം തന്നെയാണ്. സി പി എം നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ യാഥാർത്ഥ്യമാണ്, അവർ തിരിച്ചറിയേണ്ട സമയമാണ്. കാരണം ചേട്ടൻ പറഞ്ഞ പോലെ യു പിയിലും അവിടെ ഇവിടെ എല്ലാം സി പി എമ്മിന്റെ വലിയ രീതിയിലുള്ള അടിത്തറ ഉണ്ടായിരുന്ന സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. അവിടെയെല്ലാം സി പി എമ്മിന്റെ ചുവപ്പ് നരച്ച് കാവിയായിക്കൊണ്ടിരിക്കുന്ന ചരിത്രം നമ്മൾ കണ്ടതാണ്. ബംഗാളിലാണെങ്കിൽ പോലും അവര് അവ കാണിച്ചു വെക്കുന്ന ഓരോ മോശ പ്രവർത്തികൾ, അതായത് കർമ്മ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അത് തിരിച്ചു വരുന്ന പോലെയാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച്, ജനങ്ങളെ ദ്രോഹിച്ച്, ജനങ്ങളെ ഉപദ്രവിച്ച്, അവരുടെ നീതിപ്പണം കൊണ്ട് നികുതിപ്പണം കൊണ്ട് കൊഴുത്തുരുണ്ട് വലിയ ഭീമന്മാരായി കഴിയുമ്പോൾ ജനങ്ങളോട് പുച്ഛം തോന്നുമ്പോൾ ജനങ്ങൾ തിരിച്ചു പണിയാൻ തുടങ്ങും.
ഉം
കേരളത്തിൽ അത് ഒത്തിരി നാളൊന്നും പോകത്തില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അതേ രീതിയിലാണ് കേരളത്തിൽ ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ കയറിയെന്ന് തൊട്ട് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രമസമാധാന നില ആകെ തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താണ്? കഞ്ചാവും മയക്കുമരുന്നും അതേ കൂട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ അടിച്ചു കയറ്റി തമ്മിൽ തമ്മിൽ ചാവുന്ന, അതായത് തമ്മിൽ തമ്മിൽ അടിച്ച് ചാവുന്ന ആളുകളുടെ വാർത്തകളാണ് നമ്മൾ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, സത്യമാണ്.
ഇതെല്ലാം ആരുടെ ഉത്തരവാദിത്തമാണ്? ജനങ്ങൾ ദാരിദ്ര്യത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഒരു ദിവസം കിട്ടുന്ന ആയിരം രൂപ ഒന്നിനും തികയാത്ത അവസ്ഥയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ആയിരം രൂപ പോലും കിട്ടാനില്ലാത്ത ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കിട്ടുന്ന പൈസ ഒന്നും ചെയ്യാൻ കഴിയാതെ മുഴുവൻ ടാക്സും അടച്ച്, കേരളത്തിലെ ടാക്സ്, ഇന്ത്യയിലെ ടാക്സ്, അതായത് മച്ചാനും മച്ചാനും ഒന്നല്ലോ, മച്ചാൻ ഒരു രൂപ ടാക്സ് കൂട്ടുമ്പോൾ ഇവിടെ രണ്ട് രൂപ കൂട്ടും. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ടാക്സ് കൂട്ടി ടാക്സ് കൂട്ടി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. ഖജനാവിൽ ഒറ്റ കാശില്ല, പെൻഷൻ കൊടുക്കാൻ കാശില്ല, പെൻഷനുകളെല്ലാം വെട്ടിച്ചുരുക്കി. ആധാർ, അതായത് ആധാറുമായിട്ട് കയ്യിൽ അമ്മൂമ്മമാരെല്ലാം അവിടെ ചെന്നിട്ട് കൈ കുത്തുമല്ലോ, കുത്തി കഴിഞ്ഞ് എല്ലാവർക്കും ഒന്നും രണ്ടും പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന കാശെല്ലാം നിർത്തലാക്കി.
അതെ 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 അതെ
ഇപ്പം നമുക്കറിയാം ക്ഷേമനിധി പെൻഷനുണ്ട്.
ഉം ഉം
ക്ഷേമനിധി പെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അങ്ങോട്ട് കാശടയ്ക്കുന്നതാണ്.
അതെ അതെ അതെ
അതായത് അവർ കഷ്ടപ്പെടുന്ന കാലത്ത് അമ്പതും നൂറും വെച്ച് അവർ അങ്ങോട്ട് അടച്ചുകൊണ്ടിരിക്കുന്ന കാശാണ്.
ഉം
ഈ കാശ് തിരിച്ചു കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല.
കഴിയുന്നില്ല,
അതുകൊണ്ടെന്താണ് ഒറ്റ പെൻഷൻ സ്കീമാക്കി. അപ്പം വാർദ്ധക്യകാല പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. അവരുടെ വാർദ്ധക്യകാല പെൻഷൻ കട്ട് ചെയ്തു, അവർക്ക് പെൻഷൻ ഇല്ല.
കട്ട് ചെയ്തു. ഉം
എന്തുകൊണ്ടാണ് പെൻഷൻ കൊടുക്കാത്തത്? സർക്കാരിന് ബാധ്യതയില്ല. മറ്റേത് അവർ അങ്ങോട്ട് അടച്ച പണമാണ്, അത് തിരിച്ചു കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. വാർദ്ധക്യകാല പെൻഷൻ കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല.
പതിമൂന്നും പതിനാലും മാസത്തെ കുടിശ്ശികൾ, അതായത് ക്ഷേമനിധി ഇതുകൊണ്ടുള്ള കുടിശ്ശികൾ കിടക്കുകയാണ്. അതുപോലും കൊടുത്തു തീർക്കാൻ സർക്കാരിന് കാശില്ല. അതുകൊണ്ടെന്താണ് സർക്കാർ ഇതെല്ലാം വെട്ടിച്ചുരുക്കി. പക്ഷെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലം എടുത്തു നോക്കൂ, ഒരാൾക്ക് മൂന്നും നാലും അഞ്ചും പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന കാലമാണ്. ഉമ്മൻചാണ്ടി ലാസ്റ്റ് കുറ്റം പറഞ്ഞ എന്തിനാണ്? പെൻഷൻ കൊടുക്കാൻ കാശില്ല, പെൻഷൻ കൊടുത്തിട്ടില്ല, പതിനെട്ട് മാസം കുടിശ്ശിക കിടക്കുന്നു, അങ്ങനെല്ലാം പറഞ്ഞിട്ടാണ് ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കിയത്. എന്നിട്ട് ഇവരെന്താണ് കാണിച്ചത്? ഈ നാലും അഞ്ചും പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന അമ്മമാരുടെ പെൻഷൻ എല്ലാം വെട്ടിച്ചുരുക്കി. ഇന്ന് മരുന്ന് വാങ്ങിക്കാൻ പോലും ഒരു രൂപ കാശ് കയ്യിലില്ലാതെ ആളുകൾ തിണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഇതാണ്, അതായത് ക്യാൻസറിന് കൊടുക്കുന്ന, അതായത് അങ്ങനെയുള്ള പേഷ്യങ്ങൾക്ക് പേഷ്യൻസിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ ഉണ്ട്, അത് കട്ട് ചെയ്തു.
മരുന്ന് പെൻഷൻ, ആ
വാർദ്ധക്യകാല പെൻഷനും ഈ പെൻഷൻ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒറ്റ പെൻഷനെ കിട്ടത്തുള്ളൂ. മരുന്നിന് തന്നെ എന്ത് വിലയാണെന്ന് അറിയാമോ? ഈ വയസ്സായ അമ്മമാർക്ക് അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ എത്ര നാൾ മരുന്ന് വാങ്ങിക്കും? ഒരു മരുന്ന് വാങ്ങിക്കണമെങ്കിൽ തന്നെ പത്ത് മുന്നൂറ് രൂപ വേണം. മരുന്നുകളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേ കൊണ്ട് ദൈനംദിനം വന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനും തികയാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. പെൻഷൻ വെറുതെ, അതായത് സർക്കാർ കൊടുക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മറ, അതെ, ഗിമിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഗിമ്മിക്ക് എന്ന് പറയില്ലേ,
അങ്ങനെ ജനങ്ങളെ മൊത്തത്തിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.
അല്ലാതെ മനസ്സിലാവില്ലല്ലോ. അങ്ങനെയാണല്ലോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, എത്ര എത്ര പറഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല. ഇപ്പം പെൻഷനെ കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെൻഷൻ തരാത്ത എന്താ? ഇപ്പം ഞാൻ പറയാം, ഇപ്പൊ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന പഞ്ചായത്താണെങ്കിൽ അവർ പറയും കോൺഗ്രസ്സുകാരാണ് പെൻഷൻ തരാത്തത്. സി പി എം ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കും. അതായത് സി പി എമ്മാർ അവിടുത്തെ വാർദ്ധക്യം, അതായത് ആളുകൾക്ക് അധികം അറിവും വിവരവും ചിലപ്പോൾ പഴയ ആളുകളായിരിക്കും, അവർക്ക് എന്താണോ പറയുന്നത് അതായിരിക്കും അവർ അക്സെപ്റ്റ് ചെയ്യുന്നത്.
അതെ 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 അതെ
ഇപ്പം കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന സ്ഥലത്താണെങ്കിൽ പറയും, കോൺഗ്രസ്സുകാരല്ലേ ഇവിടെ പഞ്ചായത്ത് ഭരിക്കുന്നത്, അവർ ഭരിച്ചു കഴിഞ്ഞാൽ പൈസ പത്ത് പൈസ നിങ്ങൾക്ക് കിട്ടുമോ എന്ന് ചോദിക്കും.
കിട്ടുമോ എന്ന് ചോദിക്കും. ഉം
അതേസമയം സി പി എം ഭരിക്കുന്ന അടുത്ത് പോയിട്ട് അവിടെ പെൻഷൻ കിട്ടാത്ത അമ്മൂമ്മ വന്നു കഴിഞ്ഞാൽ പറയും, അമ്മൂമ്മേ നിങ്ങളല്ലേ ബി ജെ പി സംസ്ഥാന ബി ജെ പിയെ നിങ്ങൾ കേന്ദ്രത്തിലേക്ക് അയച്ചത്, ബി ജെ പിക്കാർ വന്നതിന് ശേഷം ഒരു രൂപ കാശ് പോലും കിട്ടുന്നില്ല, അവരാണ് വെട്ടിക്കുറച്ചത്.
അതെ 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 അതെ
ഇങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ക്യാപ്സ്യൂളുകൾ കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ കൊടുക്കാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് സി പി എം തന്നെയാണ്.
അത് സി പി എം ആണ്, വളരെ കൃത്യമാണ്.
അതവർ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യും. ഇന്നേ വരെ ജനങ്ങൾക്കൊരു അതിനെപ്പറ്റി ഒരു സംശയം പോലും ഇല്ല. പെൻഷൻ കിട്ടാത്ത എന്താണ്? ഒന്നെങ്കിൽ കോൺഗ്രസ്സുകാര്, അല്ലെങ്കിൽ ബി ജെ പിക്കാര്.
ബി ജെ പിക്കാര്.
ഈ രീതിയിൽ അവർ കൃത്യമായിട്ട് അതിനെ വളച്ചൊടിച്ചു കൊണ്ടുപോകും.
അതെ,
ആളുകൾക്ക് ഇതിനകത്തൊരു സംശയം വരത്തില്ല. അവർക്ക് ഇപ്പോഴും സി പി എം എന്തോ പുണ്യപുരാതന
ആയിട്ടുള്ള ഒരു ഇതാണ്.
ഇതാണ്.
ഇപ്പോഴും ചിഹ്നം കണ്ടാൽ അതിലേ കുത്തു എന്നുള്ള പറയുന്നിരിക്കുന്ന കുറെ ആളുകളുണ്ട്.
അതെ
പക്ഷെ ഞാനൊരു കാര്യം കേട്ടെ, ഈ കോൺഗ്രസിന്റെ അവസാനത്തെ ഭരണകാലത്ത് പെൻഷൻ കൊടുക്കാതിരുന്നു എന്ന് പറയുമ്പോഴും അതിൽ ചില വ്യക്തത വരുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അന്നത്തെ ഇടത് യൂണിയൻ മനഃപൂർവ്വം ചില പണങ്ങൾ പൈസ പിടിച്ചു വെച്ചു എന്നുള്ളത് വ്യക്തതയോടുകൂടി പിന്നെ പുറത്തു വന്ന കാര്യമാണ്.
അതെ
ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനൊരു പാവമായതുകൊണ്ട് അതവിടെ നടന്നു. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതിനുശേഷമാണല്ലോ ഇവർ അധികാരത്തിൽ വന്നത്. ഇവ ഈ കോൺഗ്രസിന്റെ കുറ്റം മൊത്തം പറഞ്ഞിട്ടാണല്ലോ ഇവർ അധികാരത്തിൽ വന്നത്. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത്? എന്നിട്ട് പറയുന്നു നിങ്ങൾ അന്ന് കൊടുത്തില്ലല്ലോ, നിങ്ങൾ അന്ന്, അതുകൊണ്ടല്ലേ മനുഷ്യന്മാരെ നിങ്ങളെ കയറ്റിയത്, നിങ്ങൾ അതിലും വലിയ അബദ്ധമല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നേ.
അല്ല, പെൻഷൻ കൂട്ടിയെന്ന് പറഞ്ഞു, എവിടെയാണ് കൂട്ടിയത്? ഇപ്പോഴും അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയല്ലേ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
നൂറ് രൂപ വെച്ച് കൂട്ടുമെന്ന് പറഞ്ഞു രണ്ടാം പിണറായി സർക്കാർ.
ഉം.
രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഇന്നേ വരെ നൂറ് രൂപ വെച്ച് കൂട്ടിയിട്ടുണ്ടോ?
ഇല്ല, കൂട്ടിയിട്ടില്ല, ഇല്ല.
വർഷം ഏതെങ്കിലും കൂട്ടിയിട്ടുണ്ടോ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പറയുന്ന ആളുകൾക്ക് കൊടുക്കുമെന്ന് പറയുന്ന അവസാനം. പക്ഷെ ഒരു ഒരു പണം പൈസ പോലും കൊടുത്തിട്ടില്ല.
പക്ഷെ ആളുകളൊന്നും ഇപ്പൊ ക്ഷേമനിധി പെൻഷൻ അടയ്ക്കാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിലും നല്ലത് വാർ അതായത് വാർദ്ധക്യ പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് പൈസ കൊടുക്കണ്ട, സമയമാകുമ്പോൾ അവർക്ക് ഇങ്ങോട്ട് പൈസ കിട്ടും.
അല്ലാത്ത പെൻഷനാണ്.
ഇവരെന്താണ് ചെയ്യുന്നത്? കഷ്ടപ്പെട്ട് അവർ ജോലി ചെയ്യുമ്പോൾ ഒരു പെൻഷനും കൂടെ അല്ലേ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അവര് സർവീസ് പെൻഷൻ അല്ലേ, അപ്പൊ അങ്ങോട്ട് പൈസ അടയ്ക്കും. അങ്ങോട്ട് പത്തും നൂറും അഞ്ഞൂറും വെച്ച് അവരുടെ ശമ്പളത്തിൽ നിന്നൊരു ഭാഗം കൊടുത്ത് ആ പൈസ കിട്ടുമ്പം സർക്കാർ പറയും നിങ്ങൾക്ക് ഞങ്ങൾ കാശ് തരത്തില്ല. അതേസമയം അവർ അടയ്ക്കാതിരുന്നെങ്കിലോ ഇങ്ങോട്ട് സർക്കാർ പൈസ തരും. അപ്പൊ ആളുകൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള സംരംഭങ്ങളെല്ലാം അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് വളരെ കാര്യമാണ് പറഞ്ഞത്.
ഇനി കുറച്ച് കഴിയുമ്പോൾ ക്ഷേമനിധി ബോർഡ് കാണത്തില്ല.
അപ്പൊ അത് കാണത്തില്ല,
കാരണം എന്താ? ജനങ്ങൾ പൈസ അടയ്ക്കത്തില്ല. കാരണം അല്ലാതെ പെൻഷൻ കിട്ടത്തുമില്ല. അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ആ പൈസ തിരിച്ചു കിട്ടുമ്പം അതും കിട്ടത്തില്ല. അത് അതായത് ക്ഷേമനിധി പെൻഷൻ പോലും ഇപ്പോഴും പതിമൂന്നും പതിനാല് മാസം കുടിശ്ശികയാണ്.
ഹുദാഹവ എന്നുള്ള അവസ്ഥയിലേക്ക് വരാൻ പോകുന്നു.
പല, അതായത് ഒരുപാട് വിഭാഗമുണ്ടല്ലോ, തയ്യൽ തൊഴിലാളി, അതുകൂട്ട് നിർമ്മാണ തൊഴിലാളി, ഒരുപാടുണ്ട്.
ഒരുപാട് ക്ഷേമനിധികളുണ്ട്.
അതിനകത്ത് പലതും പെൻഡിങ് ആണ്. പതിമൂന്നും പതിനാലും മാസമായിട്ട് കൊടുത്തിട്ടില്ല, കാശില്ല. അവരങ്ങോട്ട് കൊടുക്കുന്ന പൈസയാണ്, അത് പോലും തിരിച്ചു കൊടുക്കാൻ സർക്കാരിന്റെ ഈ കാശില്ല. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾ മൊത്തത്തിൽ മടുക്കും.
അല്ല, ഈ മടുപ്പ് ആര് മനസ്സിലാക്കുന്നില്ല? സി പി എം മനസ്സിലാക്കുന്നില്ല. ഞാൻ ഇത് ഇതോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഖിലേന്ത്യാ പാർട്ടിയായിട്ട് അഖിലേന്ത്യാ തലത്തിൽ പ്രത്യേകിച്ച് നോർത്തിലൊന്നും ഒരു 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 കാര്യവുമില്ല. നോർത്ത് പോട്ടെ, ഈ പറയുന്ന സൗത്തിൽ തന്നെ ഒരു കാര്യവുമില്ല. അപ്പൊ അവിടെയൊക്കെ ഈ ഹിന്ദി അറിയാവുന്ന ഒരാളെയാണ് ഈ ജനറൽ സെക്രട്ടറി ആക്കിയതെങ്കിൽ അദ്ദേഹം അവിടെയെങ്കിലും പോയി പ്രവർത്തിക്കാനും അദ്ദേഹത്തെ ആളുകളെ കോർഡിനേറ്റ് ചെയ്യാനോ ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എം എ ബേബിക്ക് എത്രത്തോളം ഹിന്ദി അറിയാമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പൊ അദ്ദേഹത്തെ പോലെ ഒരാളെ പിടിച്ചിട്ട് ജനറൽ സെക്രട്ടറി ആക്കുമ്പോൾ അദ്ദേഹത്തിന് കഴിവില്ലാഞ്ഞിട്ടല്ല, അതേപോലെ ജനറൽ സെക്രട്ടറി ആക്കുന്ന സമയത്ത് അത് തിട്ടൂരം കൊടുത്തത് ആരാണ്? പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ്. കാരണം ഫണ്ട് ഇവിടെ നിന്നാണ് പോകുന്നത്. ഇവിടുത്തെ മുഖ്യമന്ത്രി, ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. അപ്പോൾ സി പി എമ്മിന്റെ ഇന്ത്യയിലെ ഒരേ ഒരു നേതാവ് എന്ന് പറയുന്നത് സി പിണറായി വിജയനാണ്. അപ്പോൾ പിണറായി ഒരു നോമിനിയെ വെച്ചു. ആ നോമിനി എം എ ബേബിയാണ്. ബംഗാളിൽ നിന്നുള്ള ആരെങ്കിലും ആണെങ്കിൽ അവരെന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ പിണറായിക്ക് തയ്ക്കില്ല. അതുകൊണ്ട് വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇത് ചെയ്തില്ല. ഇപ്പോൾ പി കെ പിന്നെ ശൈലജ ടീച്ചറെ പി ബിയിലേക്ക് എടുക്കുമെന്ന് പറഞ്ഞു. ഓരോ ശൈലജ ടീച്ചർക്ക് പി ബി പ്രവേശനമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ എന്താണ്? താനും തൻ്റെ ആളുകളും മാത്രം മതി എന്ന നിലപാടിൽ നിന്ന് ഉണ്ടാവുന്ന കാര്യമാണ്. എന്തായാലും പുതിയ ജനറൽ സെക്രട്ടറിക്ക് എല്ലാവിധ ആശംസകളും. കാരണം അദ്ദേഹത്തിന് നന്നായി നയിക്കാൻ കഴിയട്ടെ. അദ്ദേഹത്തിന് വിവരമുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് ബോധമുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിയട്ടെ.
അതെ.